അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വാഫി വഫിയ എന്നുള്ള സാധനത്തിനെ സമസ്ത ഒഴിവാക്കിയിട്ടുണ്ട്, സമസ്ത എടുത്തെറിഞ്ഞിട്ടുണ്ട്. സമസ്ത സമസ്ത എടുത്തെറിഞ്ഞ ആ ടീം ആ ടീമിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ പരിപാടി. അതിൻ്റെ പരസ്യം ചെയ്യുക, അതിൻ്റെ സ്റ്റേജിൽ പോയിട്ട് പ്രസംഗിക്കുക. ഹക്കീം ഫൈസിയെ സമസ്ത ഒഴിവാക്കിയതാണ്. ഹക്കീം ഫൈസിയെ ഏറ്റവും വലിയൊരു നേതാവാകുക നേതാവാക്കുക, ഈ അതൊക്കെ നമ്മളെ സ്വാദിഖലി ശിഹാബ് തങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിച്ചു. ആദ്യം നമുക്ക് സ്വാദിഖലി ശിഹാബ് തങ്ങൾ ആ സ്റ്റേജിൽ പ്രസംഗിക്കുന്ന ഒന്ന് കേട്ടു നോക്കാം.
നമ്മൾ നല്ല നിലയ്ക്ക് ജീവിച്ച് കാണിച്ചു കൊടുത്താൽ തന്നെ ലോകത്തെ ഇസ്ലാമിൻ്റെ സുന്ദരമായിട്ടുള്ള വശങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം അത്തരത്തിലുള്ള വിദ്യാഭ്യാസ സംവിധാനം അതുതന്നെയാണ് നമ്മുടെ ഹക്കീം ഫൈസി അവറുകളും
അത് അല്ല ഹക്കീം ഫൈസി അവരുകൾ കാണിക്കുന്നത് എന്നാണ് സമസ്ത പഠിച്ചിട്ട് സമസ്തയുടെ പഠനത്തിൽ മനസ്സിലായത്. സമസ്തയുടെ പഠനത്തിൽ മനസ്സിലായത് അങ്ങനെയാണ്. അതല്ല കാട്ടിക്കൊടുക്കുന്നത്, ഹക്കീം ഫൈസി അതല്ല കാണിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലായത്. നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന് വേണ്ടി തങ്ങൾ പാപ്പ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ സമസ്തനെ ഇല്ലാതാക്കാൻ വേണ്ടി കൊണ്ട് നടക്കണെന്തിനാ? ഏതായാലും ഏതായാലും തങ്ങൾ പറയട്ടെ.
അവർക്ക് മുമ്പ് വന്ന മറ്റു പണ്ഡിത ശ്രേഷ്ഠന്മാരും അവർക്ക് രൂപം കൊടുത്തിട്ടുള്ള ഈ സംവിധാനം. എൻ്റെ
ഹക്കീം ഫൈസിൻ്റെ മുമ്പ് വന്ന ആളുകൾ ഉഷാറാണോ അതൊക്കെ, പക്ഷെ ഹക്കീം ഫൈസിയാണ് അവിടെ പിത്തനാക്കിയത്. അവിടെ വിഷയം
വന്യജ്യേഷ്ഠൻ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ചുള്ള ആശയവിനിമയം പണ്ഡിതന്മാർ അദ്ദേഹത്തോടൊക്കെ നടത്തുമ്പോൾ നടത്തിയപ്പോൾ അതിലൊക്കെ നല്ല നിലയ്ക്ക് ആകർഷണനായി. അദ്ദേഹം തന്നെയാണ് ഈ പേര് വാഫി എന്നുള്ള പേര് നിർദ്ദേശിച്ചത് എന്നുള്ളത് ഇന്ന് ഓർക്കുമ്പോൾ അത് നമുക്കൊക്കെ ആവേശം പകരുന്ന കാര്യമാണ്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് ഈ വാഫി എന്നുള്ള പേര് നിർദ്ദേശിച്ചിട്ടുള്ളത്.
അതൊക്കെ ശരി തന്നെയാണ്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തന്നെയാണ് വാഫി എന്നുള്ള പേരിട്ടിരിക്കുന്നത്. സ്വന്തം കുട്ടികൾക്ക് പേരിട്ട പിന്നെ കുരുത്തക്കേട് കാണിക്കണില്ല കുട്ടികൾ. എന്നിട്ടാ പിന്നെ ഇനി ഒരു സ്ഥാപനത്തിന് പേരിട്ട ആ സ്ഥാപനം തുമ്പില്ലാതാക്കണമെങ്കിൽ ഇപ്പം എത്ര പെട്ടെന്നുണ്ട്. അതിൻ്റേതായ ഈ ഹക്കീം ഫൈസിയെ പോലത്തെ ഒരാൾ നേതൃത്വത്തിലുണ്ടായാൽ പോരെ. ഹക്കീം ഫൈസിനാണ് ഇപ്പം നിങ്ങളീ പറയുന്നത്. ഏതായാലും പറയും.
അതിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും എപ്പോഴും അദ്ദേഹത്തിൻ്റെ മരണം വരെ ബന്ധപ്പെട്ടവരുമായിട്ടൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള ചരിത്രമാണ്. സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളും ആ പാത തന്നെ പിന്തുടർന്നുകൊണ്ട് നമുക്ക് നേതൃത്വം നന്നു തന്നു. അപ്പം ആ സംവിധാനം നമ്മളിപ്പോഴും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഏത് സംവിധാനത്തിനും കയറ്റം ഇറക്കമൊക്കെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണ്.
പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും.
പ്രതിസന്ധികളെ തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം നമ്മുടെ ആത്മാർത്ഥതയിൽ എന്ന് പറഞ്ഞത്. അപ്പം ഇതിനർത്ഥം ഈ പ്രതിസന്ധികളെ മുന്നോട്ട് പിന്നെ തരണം ചെയ്താൽ ഉദ്ദേശിക്കുന്നത് സമസ്തയെ പിന്നെ വിലങ്ങിട്ട് അതിൻ്റെ മേലെ നമുക്ക് കടക്കാൻ കഴിയണം എന്നാണല്ലോ. സമസ്ത പണ്ഡിതന്മാരത് എതിർത്തതല്ലേ, അപ്പോൾ സമസ്തൻ്റെ മേലെ നമുക്ക് നിൽക്കാൻ കഴിയണമെന്ന് അല്ലേ? ഹക്കീം ഫൈസിക്ക് തന്നെയാണ് അതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് നിങ്ങൾ.
നമ്മുടെ ആത്മാർത്ഥതയാണ്. ഏത് പ്രതിസന്ധിയെയും നമുക്ക് മറികടക്കാൻ കഴിയുക നമ്മുടെ ഹൃദയ വിശുദ്ധി കൊണ്ടാണല്ലോ.
അതൊക്കെ ഓക്കെ, ഹൃദയശുദ്ധി കൊണ്ടാണ് ഏതൊരു പ്രതിസന്ധിയെയും നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് നടക്കാൻ കഴിയുക. പക്ഷേ ഇത് പിന്നെ മുന്നോട്ട് നടത്താൻ വേണ്ടിക്കൊണ്ട് നമ്മൾ ആഹ്വാനം ചെയ്ത് വളരെ മോശമായി പോയി തങ്ങളെ. കാരണം സമസ്ത എതിർത്ത ഒരു വിഷയമല്ലേ, സമസ്ത എതിർത്ത ആ വിഷയത്തിനെ നിങ്ങളെന്ത് ചെയ്യണ്? അത് എന്തിനാ നിങ്ങൾ താങ്ങിക്കൊണ്ട് നടക്കണത്? സമസ്ത എതിർത്തൊരു വിഷയത്തിനെ നിങ്ങൾ താങ്ങിക്കൊണ്ട് നടക്കുക വളരെ മോശമല്ലേ? സമസ്ത പുറത്താക്കിയതല്ലോ അല്ലേ ഹക്കീം ഫൈസിനെയും വാഫി വഫിയേനെയും. പിന്നെ നിങ്ങളത് താങ്ങിക്കൊണ്ട് നടക്കുക വളരെ മോശമല്ലേ? നിങ്ങൾ സമസ്തേൻ്റെ ഒരു കീഴടകമായ എസ് വൈ എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റൊക്കെ അല്ലേ? അത് ചെയ്യാൻ പാടുണ്ടോ ആ സ്ഥാനത്ത് നിന്നിട്ട്? അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു പോകണം. കാരണം പണ്ട് എസ് എസ് എഫ് എന്നുള്ള സംഘടന ഉണ്ടാക്കിയ സമയത്ത് ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു അത്ര അതിൻ്റെ പ്രസിഡന്റ് എന്ന്. അപ്പോൾ മൂപ്പരയിലിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയത്തിലും പ്രവർത്തിച്ചു വന്നു. അപ്പോൾ അന്നത്തെ നിയമം ഉണ്ടായിരുന്നു, സംഘടനയിൽ എസ് വൈ എസിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്കും രാഷ്ട്രീയത്തിൽ അംഗം ഉണ്ടാകാൻ പാടില്ല, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ പാടില്ല. അപ്പോൾ മൂപ്പർക്ക് ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് എസ് വൈ എസിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ ഇഷ്ടം രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മൂപ്പരെന്ത് ചെയ്തു, രണ്ടും പാടെ ജമ്മ് ചെയ്തിട്ട് എന്ത് ചെയ്തു, സംഘടനയിൽ നിന്നാണ് രാജിവെച്ചു. എസ് വൈ എസിൻ്റെ പ്രസിഡന്റ് സ്ഥാനമാണ് രാജിവെച്ചിട്ട് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനം ഏറ്റെടുത്തു. മുസ്ലിം ലീഗിൻ്റെ നേതൃ പദവിയിലേക്കാണ് ചെന്നു. കാരണം എന്താ വെച്ചാൽ മൂപ്പർക്ക് താല്പര്യം അതായിരുന്നു. അതുപോലെ നിങ്ങൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതാവാണല്ലോ, അപ്പം നിങ്ങൾക്ക് ആ സ്ഥാനത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാതെ ആ സ്ഥാനത്തിനെ പിന്നെ ഉയർത്തി കൊണ്ടുവരാൻ പല മാ പിന്നെ കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ഈ പിന്നെ എസ് വൈ എസ് എന്നുള്ള സംസ്ഥൻ്റെ ഒരു കീഴ്ഘടകമാണല്ലോ, അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അവരോട് എഴുത്തു കൊടുത്ത് കണ്ട് മാറിപ്പോണ്ടേ? അതല്ലാതെ സംഘടന പിന്നെ സമസ്ത ഒഴിവാക്കിയ ആ ടീമിനെ കൂട്ടിപ്പിടിച്ചു കൊണ്ട് കൊണ്ടെടുക്കാൻ വളരെ മോശമാണ്.
ആത്മശുദ്ധീകരണം, ആത്മശുദ്ധീകരണത്തിൻ്റെ വിജയം വാസ്തവത്തിൽ വാഫി വഫിയ സംവിധാനത്തിൻ്റെ വിജയവും അതുതന്നെയാണ്. ആത്മശുദ്ധീകരണത്തിൻ്റെ വിജയമാണ് വാഫി വഫിയ സംവിധാനത്തിൻ്റെ വിജയം.
വാഫി വഫിയയുടെ ആത്മശുദ്ധീകരണം തന്നെ ഇതിലെ വാഫി വഫിയയുടെ വിജയം. ഒരു തങ്ങൾ ചെന്നിട്ട് പറയാ മതി. പെണ്ണുങ്ങളാണ് അവിടുത്തെ സ്വാഗതം പറഞ്ഞത്, ഒരു പെൺകുട്ടിയെന്ന് തോന്നുന്ന അവിടുത്തെ സ്വാഗതം പറഞ്ഞിരിക്കണ്, അത് കണ്ടിക്കണ നെറ്റിൽ.
ഏതായാലും നിങ്ങൾ പറയേണ്ടതല്ലായിരുന്നു അതൊന്നും. നിങ്ങളടുത്തുനിന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സമസ്തയെ ഒരു പ്രതിപക്ഷത്ത് നിർത്തിയിട്ട്, സമസ്തയെ ഒരു പ്രതികൂട്ടത്തിൽ നിർത്തിയിട്ട് നിങ്ങൾ സമസ്തൻ്റെ അടുത്താണ് തെറ്റ്, സ്വാദിക്കൽ പിന്നെ ജിഫ്രി തങ്ങളെടുത്തും ആലിക്കുട്ടിയിലെടുത്തും എം ടി ഉസ്താദിൻ്റെ അടുത്തുമാണ് തെറ്റ് എന്ന് പറയുന്ന ആ ഒരു രംഗം നിങ്ങളോട് വരുത്തി തീർത്തല്ലോ. അത് പാടില്ലായിരുന്നു, മോശമായി പോയി. നിങ്ങളടുത്തുനിന്ന് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല നിങ്ങളങ്ങനെ ചെയ്യും എന്നുള്ളത്. കാരണം നിങ്ങൾ പിന്നെ ദീന് തോനെ പഠിച്ചിട്ടൊന്നുമില്ലെങ്കിലും എന്നാലും ഒരു എല്ലാവരും നടന്നുകൊണ്ടുള്ളൊരു വിവരങ്ങളൊക്കെ ഉണ്ടല്ലോ. നിങ്ങളത് ചെയ്യാൻ പാടില്ലായിരുന്നു. സമസ്തനൊരു പ്രതിപക്ഷത്ത് നിർത്തിയാണ്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. ചെയ്ത് വളരെ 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 മോശമായിപ്പോയി നിങ്ങളാ ചെന്നിട്ട് അവിടെ അക്കോലത്തിൽ പ്രസംഗിച്ചത്.
അതുതന്നെയാണ് നമുക്ക് വരുന്ന തലമുറകൾക്കും പഠിപ്പിച്ച് കൊടുക്കുവാനുള്ളത്. ആ തിരിച്ചറിവാണ് നേരത്തെ സൂചിപ്പിച്ച ഉമറാക്കൾ ഉലമാക്കളോട് ചേർന്നതുകൊണ്ട് ഈ സംവിധാനത്തെ വളർത്തുവാനും കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒരു ഉത്തമ വിശ്വാസത്തോടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ഒരുപാട് നേട്ടങ്ങളിലേക്കും ഉയരങ്ങളിലേക്കും നമുക്ക് വരേണ്ടതുണ്ട്. ലോകത്തെ വിദ്യാഭ്യാസം അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.